അപ്പൊ ഇന്നത്തെ മറ്റൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഈ മൂന്നിലും ഞാൻ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഇടലുണ്ട്. അങ്ങനത്തെവർക്കും പാട്ട് പാടുന്നവർക്കും പ്രത്യേക ആവശ്യമുള്ള സാധനമാണ് മൈക്ക്. അപ്പൊ നമ്മൾ ഈ ഫോണിന്റെ ഇതില്, അതായത് ഇതില് വീഡിയോ ചെയ്തിട്ട് നമ്മൾ സംസാരിക്കുമ്പോ ഫോണിന്റെ മൈക്രോഫോണിലാണ് ഏത് സൗണ്ട് ക്യാപ്ചർ ആവുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാധനം എടുത്ത് യൂട്യൂബിലേക്ക് ഇടുമ്പോ കേൾക്കുന്നവരിങ്ങനെ ഫോൺ വെച്ചിങ്ങനെ ഇത് ചൂട് ഓർക്കേണ്ടി വരും, ഇവൻ എന്താ പറഞ്ഞെന്നുള്ളത്. അപ്പൊ അത്ര ക്ലാരിറ്റി ഉണ്ടാവൂല. അപ്പൊ ആ ക്ലാരിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ മൈക്ക് എന്ന് പറഞ്ഞത്. അതായത് ഇപ്പൊ കുറെ കമ്പനിന്റെ ഉണ്ട് എക്സ്ട്രാ മൈക്ക് നമുക്ക് കണക്ട് ചെയ്ത് സംസാരിക്കണേ. അപ്പൊ അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ് എനിക്ക് ഇന്ന് ലഭിച്ചിട്ടുള്ളത്. അതൊന്ന് പരിചയപ്പെടുത്തി തരാച്ചിട്ടാണ്. കാരണം എന്റെയൊക്കെ മുന്നൊരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു, അതിന്റെ വീഡിയോ ഞാൻ ഇതിൽ ചെയ്തിരുന്നു. അപ്പൊ ആ സാധനം എന്റെയൊക്കെ ഒന്ന് കുറെ കാലം യൂട്യൂബിൽ നിന്ന് ലീവ് എടുത്ത് പോയോണ്ട് ആ സാധനം പറ്റ ഉപയോഗിക്കാത്തതുകൊണ്ട് കേടന്ന് പോയി. അപ്പൊ ഞാനിങ്ങനെ ഫേസ്ബുക്ക് അല്ല ഫേസ്ബുക്കിൽ നിന്ന് പറഞ്ഞ് നമ്മളെ ഫ്ലിപ്കാർട്ടിൽ ഒരു മെയിൽ ചെയ്ത് എനിക്കിങ്ങനെ ഒരു ഒരു കമ്പനീന്റെ പ്രൊഡക്റ്റ് വേണം അല്ലാണ്ട് മെയിൽ ചെയ്തപ്പോൾ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്തിട്ട് ആ പ്രൊഡക്റ്റ് അയച്ചു നീന്. ആ ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഗ്രിനാഡ് പറഞ്ഞൊരു മൈക്രോഫോൺ ആണ്, അത് കമ്പനീന്റെ മൈക്രോഫോൺ ആണ്. അതിന്റെ മോഡൽ നമ്പർ വരുന്നത് അതായത് എസ് പന്ത്രണ്ടാണ് മോഡലാണ്. അപ്പൊ നമുക്ക് നേരെ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും കണ്ടാലോ. നമുക്ക് ഈ ബോക്സ് തുറന്നിട്ട് ഇതിൽ എന്തൊക്കെ വരുന്നുണ്ട് എന്ന് നോക്കാം. അപ്പോൾ പെട്ടിയിൽ വരുന്നത്, പെട്ടിയിലെ പെട്ടീന്റെ ഉള്ളിൽ തന്നെ എങ്ങനെയാണ്. അപ്പൊ ഇതിൽ കുറച്ച് കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇതിന്റെ റിസീവർ. നമ്മൾ ഫോണിൽ കണക്ട് ചെയ്യുന്ന റിസീവറാണിത്. ഇതാണ് ട്രാൻസ്മിറ്റർ, അതായത് മൈക്രോഫോൺ എന്ന് പറയും. ഞാൻ എടുത്ത് കാണിച്ചു തരാം. അതെ, ഇവനെങ്ങോട്ട് പോക്കാതെ കണ്ടില്ല, ഏയ്സ് കണ്ടില്ല. ഇതാണ് ഈ സാധനമായിട്ടാണ് കുത്തല്. പിന്നെ ഇതിന്റെ സൈഡിലൊരു ചാർജ് ചെയ്യാനുള്ള, അതായത് ഫോണുമ്മ കുത്തുമ്പോ അഥവാ ഫോണെങ്ങാനും ചാർജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചാർജർ കുത്തി വെക്കാം, അത് ചാർജ് ചെയ്യാനായിട്ട് ഇടാം. അതിനിപ്പോ അതിന് കൊടുത്തൊരു സംഭവമാണിത്. ഇപ്പാണ് ഇതാ ഇവിടെ രണ്ട് ലൈറ്റും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഫോണിനാണ്ട് കണക്ട് ചെയ്യുമ്പോൾ നീല ബ്ലിങ്ക് ചെയ്ത് കണ്ടിരിക്കും, ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. അപ്പം മൈക്കാണ്ട് ഓൺ ആകുമ്പോഴാണ് ഇതിന്റെ ബ്ലിങ്കിങ് കറക്റ്റ് ലെവലിൽ നിൽക്കല്. അപ്പൊ ഇതാണ് ഒരു സാധനം. ഇത് മാറ്റം നമുക്ക്. ഇനി പ്രധാനപ്പെട്ട സാധനമാണ് ഗൈസ് മൈക്ക് ഉണ്ടില്ലേ, ഇത് സെറ്റാണ്. മൈക്ക് ഗ്രിനാഡാണ്, കുറച്ച് ക്വാളിറ്റിയുള്ള മൈക്കാണ്.
ഏഹ് ഇതിന്റെ വിൻഷീൽഡ് നോക്കണേ. ഈ വിൻഷീൽഡ് നമ്മൾ കാറ്റ് വരുമ്പോൾ കാറ്റിനെ മറികടക്കാനുള്ള സംഭവമാണ് വിൻഷീൽഡ് എന്ന് പറയുന്ന സാധനം. ഇപ്പൊ സുഖമുണ്ട്, അടിപൊളിയുണ്ട്, അത് ഒരു സ്മൂത്ത്നെസ് ഉണ്ട് ഇത് തൊടുമ്പളേ. പിന്നെ ഗ്രിനാഡുവിന്റെ ജി ആണ് ഇവിടെ ലോഗായിട്ട് കൊടുത്തിരിക്കണേ. പിന്നെ ഇത് നമ്മളിങ്ങനെ ഡ്രസ്സുമ്മേ ക്ലിപ്പ് ചെയ്തിടാം ഇടാനുള്ള ഒരു ക്ലിപ്പിംഗ് ആണ്. പിന്നെ ഇതാ ഇത് നമ്മൾ ചാർജിന് കുത്തിയേക്കാനുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇവിടെ കുറച്ച് എന്താ പറയുക, കുറച്ച് സംഭവങ്ങൾ കാണിച്ചിട്ടുണ്ടാവും. അതായത് മ്യൂട്ട് ചെയ്യാനുള്ളതാണ്, ഇത് മ്യൂട്ട് ചെയ്യാനുള്ളത്, ഇത് നോയ്സ് ക്യാൻസലേഷൻ ചെയ്യാനുള്ളതാണ്. ഇത് ബാറ്ററിന്റെ ഇതറിയണതാണ്. അതായത് നോയ്സ് നോയ്സ് ക്യാൻസലേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ വീഡിയോ ചെയ്യുന്ന ടൈമില് മറ്റേ നായ്ക്കളെ ഓളിയിടുക, കോഴി എന്താണ് എന്താണ് ആ ഓളിയിടുക സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ എടുത്ത് ക്യാൻസലേഷൻ ചെയ്ത് കറക്റ്റ് വോയിസ് ഇത്തരമുള്ള സംഭവങ്ങൾ. അപ്പൊ ഇതിന് ത്രീ ലെവൽ വോയിസ് എന്താണ് ഇതുണ്ട് എന്നാണ് പറഞ്ഞത്, ക്യാൻസലേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ മൊത്തമായിട്ട് റിവ്യൂ. പിന്നെ മൈക്കിന്റെ എന്ത് പവർ ബട്ടൺ തന്നെ ഇത് ഇവിടെയാണ്. ഏഹ് ചെയ്യുമ്പോ ഇതിപ്പോ ഒരു ഡീറ്റെയിലിംഗ് റിവ്യൂ അല്ല ഇതിപ്പോ ഞാൻ ചെയ്യുന്നത്. കാരണം പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അത് യൂസ് ചെയ്തിട്ട് അപ്പൊ യൂസ് ചെയ്തിട്ട് യൂസിങ് റിവ്യൂ ആയിട്ട് ഞാൻ വേറെ ചെയ്യണ്ട. അപ്പൊ അതിൽ നോയ്സ് ക്യാൻസലേഷൻ എന്താന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ മൈക്ക് കാണുന്നത്. അപ്പൊ ഇത് വിൻഷീൽഡ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ വിൻഷീൽഡ്. അപ്പൊ ഇനി ഈ സാധനം മാറ്റി നമുക്ക് ഇനി പെട്ടിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് നോക്കാം. ഓക്കെ, അപ്പൊ പെട്ടിന്റെ ഉള്ളിൽ കാര്യമായിട്ട് വരികയാണെങ്കിൽ ഈ സാധനം അങ്ങോട്ട് മെല്ലെ നമുക്ക് പൊക്കി മാറ്റാം. പൊക്കി മാറ്റി കഴിഞ്ഞാൽ ഇതാ ഇതാണ് ഇതിന്റെ കാറ്റലോഗ്. ചൈനയിലെ എഴുതിക്കണ, ചൈന വായിച്ചാൻ അറിയണ്ടെങ്കിൽ നമുക്ക് വായിച്ചാൻ പറ്റില്ല, വായിച്ചാൻ പറ്റില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ warranty card. Oh one month one month warranty card. Yeah yes, കണ്ടില്ലേ? നിങ്ങൾക്കായിട്ട് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതിന്റെ കണക്റ്റിങ് കാര്യങ്ങളൊക്കെ ഇതിൽ ഇതിനെ കൊടുത്തിക്കണ. ഇതാ ഇതൊക്കെ കണക്ട് എങ്ങനെയാണ് ഫോണിൽ കണക്ട് ചെയ്യേണ്ടതെന്നാണ് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ? ഈ ഫുള്ള് ഡീറ്റെയിൽസ് ആണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ വാറണ്ടി കാർഡ്. ഇനിയിപ്പോ ഈ ചെറിയ പെട്ടിയിൽ എന്തൊക്കെയുണ്ട് കാണ്ടങ്ങൾക്ക് ഇതൊക്കെ നമ്മൾ കാണിച്ചു തരും. സി ടൈപ്പ് ചാർജർ, ഈ സാധനം സി ടൈപ്പ് ചാർജർ ഉണ്ട്. പിന്നെ ഒരു അതേപോലത്തെ ഒരു വിൻഡ് ക്യാപ്പ് ഉണ്ട്. ഇതാ ഈ നമ്മള് കാറ്റിനൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ടൊരു ഇതിന്റെ. അപ്പൊ നിങ്ങൾ ആ പെട്ടി തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സംഭവങ്ങളും കേബിളും അതിൻ്റെ ഒപ്പം എന്തൊക്കെ കിട്ടുമെന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് അതിൻ്റെ ഒപ്പം കിട്ടണ റിസീവറും മൈക്കും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ആ കിട്ടണ ഇത് റിസീവർ. ഇതാണ് ഈ സാധനമാണ് റിസീവർ. ഇതാണ് നമ്മൾ ഫോണിന് കണക്ട് ചെയ്യുന്നത്. ഇതാണ് മൈക്ക്. പിന്നെ ഇങ്ങനെ ഒരു വിൻഡ് ക്യാപ്പ് വരുന്നുണ്ട്. അതായത് നമ്മളെ കാറ്റൊക്കെ തരണം ചെയ്യാനായിട്ടാണ് ഈ സാധനം ഇതിന് വരുന്നത്. കാരണം കുറച്ച് ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. Grenaro എന്ന കമ്പനീൻ്റെയാണ്, മുന്നേ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും, Grenaro എന്നൊരു കമ്പനീൻ്റെ നല്ലൊരു പ്രൊഡക്റ്റാണ്. കാരണം കുറേ അതിൽ കുറച്ച് ഫീച്ചറും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ വില കുറച്ച് എന്താ പറയുക, ഹൈ ഒന്നുമല്ല, നല്ലൊരു മിതമായ വിലയാണ്. എനിക്ക് ഇത് അവർ ഇത് ഓർക്കൊരു പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി അയച്ചെന്ന് പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ്, എനിക്ക് വിലൻ്റെ കാര്യമല്ല. പക്ഷെ ഞാൻ അതിൻ്റെ റേറ്റ് ഫ്ലിപ്കാർട്ടിലൊക്കെ നല്ലൊരു റേറ്റിലാണ് ഇത് ഫ്ലിപ്കാർട്ട് കൊടുക്കണ തന്നെ. എന്തായാലും നല്ലൊരു മൈക്കാണ്. എന്തായാലും നമുക്ക് ഇതിൻ്റെ വോയിസ് ഒന്ന് കേട്ട് നോക്കാം. അപ്പം ഈ സാധനം ഞാൻ കണക്ട് ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തു.
അപ്പോൾ ഞാൻ മൈക്ക് കണക്ട് ചെയ്തിരിക്കണം. അപ്പോൾ ഇതിൽ കൂടെയാണ് ബാക്കി സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കൽ. കാരണം ഇത് എന്തൊക്കെ ഫീച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചറും ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട്, നമ്മൾ എത്ര മീറ്റർ ഈ മൈക്കിൽ നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാൻ പറ്റുമെന്നൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരു റിവ്യൂ വീഡിയോ ആണ്. ഇതിനെപ്പറ്റി ഞാൻ മൊത്തമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. അപ്പം ഈ പിന്നെ നിങ്ങൾക്ക് ഈ സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ കയറിയിട്ട് Grenaro S പന്ത്രണ്ട് എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ മോഡൽ വരും. ഇത് രണ്ട് മൈക്കായിട്ട് നമുക്ക് വാങ്ങാം, ഒരു മൈക്കായിട്ട്. പിന്നെ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കാവുന്ന. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ കണക്ഷൻ എങ്ങനെയാണ് മൊബൈലിൽ ചെയ്യുന്നതെന്നൊന്ന് നോക്കി നോക്കിയാലോ.
അപ്പോൾ പുറത്ത് മഴയാണ്, ചെറുതായിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ മൈക്ക് കണക്റ്റ് അല്ല. അപ്പോൾ നമുക്ക് മൈക്കൊന്ന് ഓണാക്കിയിടാം. ആ ഇവിടെ ഓണാക്കി പച്ച ലൈറ്റ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കണ കാണാം. അപ്പോൾ ഇതാണ് റിസീവർ. റിസീവർ ഞാൻ ഫോണുമ്മക്ക് കണക്ട് ചെയ്യുമ്പോൾ നീല ലൈറ്റ് ബ്ലിങ്ക് ചെയ്യണ നിങ്ങൾക്ക് കാണാൻ പറ്റും.
കണ്ടില്ല, നീല ലൈറ്റ് ബ്ലിങ്ക് ചെയ്താണ്ട് നിന്നില്ല. ബ്ലിങ്ക് ചെയ്താണ്ട് നിന്ന് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മൈക്ക് കണക്ട് ചെയ്തുകൊണ്ടാണ്. മൈക്ക് ഓഫാണെങ്കിൽ ഈ സാധനം ബ്ലിങ്ക് ചെയ്താണ്ടിരിക്കും. ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഇപ്പം അപ്പോൾ ഈ നീല ലൈറ്റ് ഇങ്ങനെ കത്തിയും കെട്ടും കത്തി കെട്ടും നിൽക്കുന്നുണ്ടാവും. അപ്പം ഞാൻ ഈ മൈക്കാണ്ട് ഓണാക്കി കഴിഞ്ഞാൽ കണ്ടോ
അവിടെ നിൽക്കും. ഇപ്പോൾ മൈക്ക് ഓണാണെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ സൗണ്ട് ക്വാളിറ്റി ഒക്കെ പക്കയാണ്, അതിനൊരു
തകരാറും കാണുന്നില്ല. പിന്നെ ഇതിൽ നോയിസ് ക്യാൻസലേഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഏഹ് അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. പറ്റുകയാണെങ്കിൽ ഈ മൈക്കിന്റെ
അഭിപ്രായങ്ങളും ഇതൊക്കെ നിങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.